ഇതാണ് ഞങ്ങൾ കണ്ണൂർക്കാരുടെ sadhya speacial olan. കുതിർത്തിയ Vanpayar കുക്കറിലിട്ട് അല്പം വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഇനി പാനിലേക്ക് പച്ചക്കായ, കുമ്പളങ്ങ, പയർ, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, പിന്നെ രണ്ടാം തേങ്ങാപ്പാലും ചേർത്തിളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ?
തിരുമുറ്റം പൂക്കളാലെ നിറയും പറ നിറയെ ഒന്നിച്ചൊരോണം
ഒന്നിച്ചൊരീണം.
ഇനി വേവിച്ച് വെച്ച പയറും ചേർത്തിളക്കി ഒന്നാം തേങ്ങാപ്പാലും ചേർത്ത് ലോ ഫ്ലെയിമിൽ വറ്റിച്ചെടുത്ത് കറിവേപ്പിലയും അല്പം വെളിച്ചെണ്ണയും ചേർത്താൽ നല്ല സൂപ്പർ olan റെഡി. ഈ